തൃപ്പൂണിത്തുറ ഒന്നാം പ്ലാറ്റ്ഫോമിൽ നാട്ടിലേക്കുള്ള ട്രെയിനായി കാത്തിരിക്കുന്ന നേരം വിരസതയുടെ ആഴത്തിൽ ഇരിക്കുമ്പോൾ ദാ ഒരു എഞ്ചിൻ മാത്രം. പതിയെ ഭാരം പേറാനില്ലാത്തതിനാൽ ഒരു ചിറകില്ലാത്ത പക്ഷിയെപ്പോലെ, ലക്ഷ്യമില്ലാത്ത ഒരു ഓട്ടക്കാരനെ പോലെ. ഒരു പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ ഒരുപാട് യാത്രക്കാരെയും അവരുടെ പ്രതീക്ഷകളെയും ചുമലിലേറ്റി പൂർണ്ണമായി ഒരു ട്രെയിനായി അവൻ തിരിച്ചു വരും. കൊച്ചിയുടെ വികസന പാതയിലെ ഒരു പുതിയ അധ്യായമാണ് തൃപ്പൂണിത്തുറ മെട്രോ ടെർമിനൽ. ആലുവയിൽ നിന്ന് ആരംഭിച്ച മെട്രോയുടെ ഒന്നാം ഘട്ടത്തിൻ്റെ തിലകക്കുറിയാണ് ഈ മെട്രോ സ്റ്റേഷൻ. അങ്ങനെ നാട്ടിലേക്കുള്ള ട്രെയിൻ രണ്ടാം പ്ലാറ്റ്ഫോമിലാണ് എത്തുന്നത്. ഇനി കാത്തു നിന്നാൽ സമയം പോവില്ല, ഒരു പ്ലാറ്റ്ഫോം ചേഞ്ച് നടത്തണം. നമ്മളിപ്പോൾ ട്രാക്കുകൾക്ക് മുകളിലാണ്. ഓരോ ട്രാക്കും ഓരോ കഥയാണ്. ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്ന ഈ ഓട്ടത്തിനിടയിൽ ഒരു നിമിഷം ചുറ്റും നോക്കൂ. റെയിൽവേയുടെ യഥാർത്ഥ വികാരം ഇതാണ്. ഇനി ഇരുന്നിട്ട് കാര്യമില്ല, കാലുകൾക്കൊന്ന് ചലനം കൊടുക്കണം. ഞാൻ മെല്ലെ നടന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചുവടുകൾ വെച്ച് പ്ലാറ്റ്ഫോമിൻ്റെ ഓരങ്ങളിലൂടെ എൻ്റെ മാത്രം ലോകത്തിലൂടെയുള്ള ഒരു നടത്തം. ഇവിടെ ഞാൻ കാണുന്നത് കൗതുകകരമായ ഒരു കാഴ്ചയാണ്. ഒരു ചെറിയ ബുൾഡോസർ, വലിയ ബുൾഡോസറിൻ്റെ ഒരു കുഞ്ഞൻ പതിപ്പ്. പ്ലാറ്റ്ഫോമിലൂടെ വളരെ വേഗതയോടെ ശ്രദ്ധയോടെ ഓടുന്നു. അതിൻ്റെ മുൻവശത്തെ ബക്കറ്റിൽ പ്ലാറ്റ്ഫോമിൻ്റെ പണികൾക്കായി കൊണ്ടുവന്ന മെറ്റലുകൾ നിറച്ചിട്ടുണ്ട്. സാവധാനം എന്നാൽ കൃത്യതയോടെ ആ ചെറിയ വാഹനം ആ ഭാരം ചുമലിലേറ്റി നീങ്ങുകയാണ്. ചിലപ്പോൾ കല്ലുകൾ താഴെ വീഴാതിരിക്കാൻ ഓടിക്കുന്നയാൾ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. ഒന്നാം പ്ലാറ്റ്ഫോമിൽ യാത്രക്കാരനായ ഞാൻ എൻ്റെ ട്രെയിനായി കാത്തിരിക്കുന്നു. ട്രാക്കിലൂടെ ഭാരങ്ങളെല്ലാം പേറി ഈ ഗുഡ്സ് ട്രെയിൻ അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്നു. നമ്മുടെ യാത്രകൾ വേഗത്തിലാവാം, പക്ഷേ ഈ ലോകത്തിൻ്റെ ചലനം ഉറപ്പാക്കുന്നത് ഇവനെപ്പോലെയുള്ള പതുക്കെയുള്ള കുതിപ്പുകളാണ്. സാധാരണ യാത്രക്കാരുടെ ബഹളമില്ല, സ്റ്റേഷനുകളിൽ ഓടിക്കിതച്ച് നിൽക്കാറുമില്ല. പക്ഷേ ഇവനാണ് ഈ രാജ്യത്തിൻ്റെ ജീവനാഡി. ഈ ചക്രങ്ങൾ ഉരുളുന്നത് വെറും ട്രാക്കിലൂടെ മാത്രമല്ല, നമ്മുടെ സമ്പദ് വ്യവസ്ഥയിലൂടെയാണ്. വലിയ ലക്ഷ്യങ്ങൾ എപ്പോഴും പതുക്കെ മാത്രമേ നീങ്ങൂ. കാരണം ഇവൻ ചുമക്കുന്നത് ആയിരങ്ങളുടെ ഭാരമാണ്. ഞാൻ നോക്കി നിൽക്കുമ്പോൾ ദൂരെ നിന്നൊരു മെട്രോ ട്രെയിൻ അതിൻ്റെ അന്തിമ ലക്ഷ്യത്തിലേക്ക് ഒരു വെള്ളി വര പോലെ ശാന്തമായി പാഞ്ഞെത്തുകയാണ്.
കണ്ണുകൾ ആ ട്രെയിനിൽ നിന്ന് പതിയെ താഴേക്ക് സഞ്ചരിച്ചു. ക്യാമറയുടെ ഫോക്കസ് മാറിയപ്പോൾ ഞാൻ വീണ്ടും കണ്ടു മണിക്കൂറുകൾക്ക് മുമ്പ് കണ്ട ആ കാഴ്ച. താഴെ ഹൈടെക് മെട്രോയുടെ ലോകത്തുനിന്ന് തീർത്തും വിഭിന്നമായ പഴയ റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിൽ അതാ പോകുന്നു ആ ചെറിയ ബുൾഡോസർ. മെട്രോയുടെ സ്റ്റീൽ ട്രാക്കിന് താഴെ റെയിൽവേയുടെ കല്ലുകൾ ചുമന്ന് മെല്ലെ മുരടിച്ച ശബ്ദത്തോടെ അത് മുന്നോട്ട് നീങ്ങുന്നു. മുകളിൽ കൊച്ചിയുടെ ഭാവി അതിവേഗതയിൽ പാഞ്ഞെത്തുമ്പോൾ താഴെ അതിന്റെ അടിസ്ഥാനം ബലപ്പെടുത്തുന്ന തിരക്കിലാണ് ഈ കുഞ്ഞൻ യന്ത്രം. ഈ യാത്ര ഒരു വിട പറയലാണ്, ഒപ്പം ഒരു പുതിയ തുടക്കവും. എല്ലാം മനസ്സിലുറപ്പിച്ച് മനസ്സ് നിറച്ച് ഞാൻ റെഡിയായി ഇനി നാട്ടിലേക്ക്.